കളി അവസാനിക്കാൻ ഇനി അഞ്ച് മിനിറ്റാണ് ബാക്കിയുള്ളത്. xabi alonso വാച്ചിലേക്ക് നോക്കി. സ്കോർ ബോർഡിൽ ടീം ഒരു ഗോളിന് പിന്നിട്ട് നിൽക്കുകയാണ്. ഓക്കെ ബോയ്സ്, നമുക്ക് തുടങ്ങാം, അയാൾ സൈഡ് ലൈൻ അരികിൽ നിന്ന് വിളിച്ചു പറയുന്നു. ഇഞ്ചുറി ടൈം അവസാനിക്കുമ്പോൾ എതിരാളികളുടെ ഗാലറികളെ നിഗൂഢമായൊരു നിശബ്ദതയിലേക്ക് എടുത്തെറിഞ്ഞ് സാബിയുടെ കളിക്കൂട്ടം കളി പിടിച്ച് കളം വിട്ടു തുടങ്ങിയിട്ടുണ്ടാകും. ബയർ ലെവർകൂസനും ഇഞ്ചുറി ടൈമും തമ്മിലുള്ള പ്രണയം football ലോകത്ത് വിശ്വവിഖ്യാതമാണിപ്പോൾ. കഴിഞ്ഞ സീസൺ ബുണ്ടസ് ലീഗയിൽ സാബി അലോൺസോയും സംഘവും നടത്തിയ അവിശ്വസനീയ കുതിപ്പുകളിലെ സുപ്രധാന അധ്യായങ്ങളിലൊന്ന് ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ xabi alonso പരിശീലക വേഷത്തിലെത്തിയ ശേഷം leverkusen എൺപത് മിനിറ്റിന് ശേഷം കളി തിരികെ പിടിച്ചത് നാൽപ്പത്തിയൊന്ന് തവണയാണ്. അതൊരു വലിയ സംഖ്യയാണല്ലോ. ബുണ്ടസ് ലീഗയിൽ leverkusen വസന്തം ആരംഭിക്കും മുമ്പ് വരെ ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകൾ football ലോകത്ത് ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കുന്ന പ്രതിഭാസമായിരുന്നെങ്കിൽ ഇന്നത് അങ്ങനെയല്ല. ഇക്കുറിയും സാബിയുടെ കളിക്കൂട്ടത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ജർമ്മൻ സൂപ്പർ കപ്പ് കിരീട നേട്ടത്തോടെയാണ് സാബിയും സംഘവും സീസൺ ആരംഭിച്ചത്. ആ മത്സരവും വലിയൊരു തിരിച്ചുവരവിന്റെ കഥ പറഞ്ഞു. മുപ്പത്തിയേഴാം മിനിറ്റിൽ മാർട്ടിൻ ടെറിയർ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ ടീം പത്ത് പേരായി ചുരുങ്ങുന്നു. കളിയുടെ പകുതിയിലേറെ സമയം പത്ത് പേരുമായി ഇനി കളി പൂർത്തിയാക്കണം സാബിക്ക്. ഒന്നാം പകുതിയിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം അടിച്ച് പിരിഞ്ഞു. എന്നാൽ അറുപത്തിമൂന്നാം മിനിറ്റിൽ ഡെനിസിന്റെ ഗോളിൽ സ്റ്റുഗാർട്ട് മുന്നിലെത്തി. കളി എൺപത് മിനിറ്റും കടന്നു. ഫുൾ ടൈം അവസാനിക്കാൻ രണ്ട് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ പാട്രിക് ഷിക്ക് ലെവർകൂസന്റെ രക്ഷകവേഷം അണിയുന്നു. ഗ്രിമാൾഡോയുടെ അസിസ്റ്റിൽ ഒരു ക്ലിനിക്കൽ ഫിനിഷ്. ഷൂട്ടൌട്ടിലേക്ക് നീണ്ട മത്സരം നാല് മൂന്നിന് സാബിയുടെ കളിക്കൂട്ടം പിടിക്കുന്നു. പുതിയൊരു സീസൺ ഇങ്ങനെ തന്നെ തുടങ്ങാനായതിൽ ഏറെ സന്തോഷം. We have got the spirit back. Super cup കിരീട നേട്ടത്തിന് ശേഷം സാബിയുടെ ആദ്യ പ്രതികരണം ഇതായിരുന്നു. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ലെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു ബുണ്ടസ് ലീഗയിൽ ലെവർകൂസന്റെ ആദ്യ മത്സരം. മോൺചൻ ഗ്ലാഡ് ബാച്ചിനെതിരായ പോരാട്ടം മുഴുവൻ സമയത്ത് സമനിലയിലായിരുന്നു. എന്നാൽ ഇഞ്ചുറി ടൈമിൽ ഫ്ലോറിയാൻ വിർട്സ് കളി പിടിച്ചു. ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോൾ കീപ്പർ തട്ടിയകറ്റുന്നു. റീബൗണ്ടിൽ പന്ത് വലയിലാക്കി വീഡ്സ് ലെവർകൂസന് നാടകീയ ജയം സമ്മാനിക്കുന്നു. മത്സരശേഷം സാബിയുടെ മുഖത്ത് അമിതാവേശത്തിന്റെ ഒരു ചെറുകണിക പോലും ഉണ്ടായിരുന്നില്ല. ഇത് ലെവർകൂസനാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്നായിരിക്കും അയാൾ പറയാതെ പറഞ്ഞു വച്ചത്. കഴിഞ്ഞ സീസണിൽ യുവേഫ യൂറോപ്പ ലീഗിലും ബുണ്ടസ് ലീഗയിലുമായി നിരവധി ആവേശപ്പോരുകളാണ് സാബിയും സംഘവും ചേർന്ന് ആരാധകർക്ക് സമ്മാനിച്ചത്. യൂറോപ്പ ലീഗിൽ ക്വാർട്ടറിലും സെമിയിലും നടത്തിയ അവിശ്വസനീയമായ രണ്ട് തിരിച്ചുവരവുകളാണ് ലെവർകൂസനെ കലാശപ്പോരിലെത്തിച്ചത്. ക്വാർട്ടറിലെ രണ്ടാം പാദത്തിൽ അസർബൈജാൻ ക്ലബായ ക്വാറാബാഗിനെതിരെ കളിയുടെ മുഴുവൻ സമയത്ത് രണ്ട് ഒന്നിന് തോറ്റു നിൽക്കുകയായിരുന്നു leverkusen. എന്നാൽ സ്റ്റോപ്പേജ് ടൈമിൽ പാട്രിക് ഷിക്ക് രക്ഷകനായി. തൊണ്ണൂറ്റിമൂന്നാം മിനിറ്റിലും തൊണ്ണൂറ്റിയേഴാം മിനിറ്റിലും വലകുലുക്കി ഷിക്ക് ടീമിന് നാടകീയ ജയം സമ്മാനിച്ചു. സെമിയിലും കാര്യങ്ങൾക്ക് മാറ്റമുണ്ടായില്ല.
രണ്ടാം പാദ സെമിയിൽ റോമയ്ക്കെതിരെ എൺപത്തിരണ്ടാം മിനിറ്റ് വരെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പിന്നിലായിരുന്ന സാബിയുടെ കളിക്കൂട്ടത്തെ രക്ഷിച്ചത് ഒരു ഔൺ ഗോളും തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ പകരക്കാരൻ സ്റ്റാനിസിച്ചിന്റെ ക്ലിനിക്കൽ ഫിനിഷുമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ നേടിയ ഗോളിലൂടെ ബയേണിന്റെ ജയം മുടക്കിയ ബുണ്ടസ് ലീഗയിലെ ആവേശപ്പോര്. മാർച്ചിൽ ഹോഫൻഹെയിമിനെതിരെ തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ പാട്രിക് ഷിക്ക് നേടിയ ഗോളിൽ പിടിച്ചു വാങ്ങിയ ജയം. ഏപ്രിലിൽ ബൊറൂസിക്കെതിരെ തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ സ്റ്റാനിസിച്ച് നേടിയ ഗോളിൽ പിടിച്ചു വാങ്ങിയ സമനില. അങ്ങനെ അങ്ങനെ എത്രയെത്ര ആവേശ പോരാട്ടങ്ങൾ. xabi alonso തന്റെ കളിക്കൂട്ടത്തെ football ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കും മുമ്പ് വരെ റമോണ്ടാഡ എന്ന് കേട്ടാൽ ആരാധകരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയിരുന്നത് റയൽ മാഡ്രിഡ് എന്ന പേര് മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം യുവേഫ ചാമ്പ്യൻസ് ലീഗിലടക്കം റയൽ മാഡ്രിഡ് നടത്തുന്ന അതിശയ കുതിപ്പുകളിൽ കംബാക്കുകൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ലല്ലോ. കഴിഞ്ഞ സീസണിൽ ബയൺ മ്യൂണിക്കിനെതിരെ അടക്കം പലവുരു നമ്മളത് കണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ ലിസ്ബണിൽ അരങ്ങേറിയ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഇഞ്ചുറി ടൈമിൽ ഡിയേഗോ സിമിയോണിയുടെ കയ്യിൽ നിന്ന് സെർജിയോ റാമോസ് കിരീടം തട്ടിപ്പറിക്കുമ്പോൾ ഗാലറിയിലെ സ്റ്റാൻഡിൽ നിന്ന് ചാടിയിറങ്ങി കോർണർ ഫ്ലാഗിനടുത്തേക്ക് ഓടുന്ന സാബി അലോൺസോയുടെ ദൃശ്യങ്ങൾ football ആരാധകർ എങ്ങനെ മറക്കാനാണ്? അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്താംബുൾ മിറാക്കിളിൽ ദിദയും മാൽഡീനിയും പിർലോയും കക്കയും ക്രസ്പോയും ഒക്കെ അണിനിരന്ന ആഞ്ചലോട്ടിയുടെ എ സി മിലാനെ football ചരിത്രത്തിലെ തന്നെ വലിയ കംബാക്കുകളിൽ ഒന്നിൽ ലിവർപൂൾ തകർത്തെറിയുമ്പോൾ സാബി അലോൺസോയുടെ ഗോൾ അതിൽ നിർണായകമായിരുന്നല്ലോ. അതെ, റെമോണ്ടാഡ സാബിയുടെ ഡി എൻ എയിലുള്ളതാണ്. ആ പോരാട്ട വീര്യമാണ് അയാൾ ലെവർകൂസന്റെ സിരകളിൽ കുത്തിവച്ചത്.